അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി മാജിക് ഹെൽത്ത് കെയർ വീഡിയോ ആണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഞാനിവിടെ ഇതിനായിട്ട് കുറച്ച് ചിയാ സീഡ് ഇതാ എടുത്തിട്ടുണ്ട്. നമ്മുടെ കരൾ നല്ലതുപോലെ വൃത്തിയാക്കി ശരീരത്തിലുള്ള എല്ലാ അഴുക്കും മാറ്റി നമ്മുടെ കരൾ ശുദ്ധീകരിച്ച് വെക്കുക. ചിയാ സീഡ് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ചിയാ സീഡിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒമേഗ 3 ഫാറ്റി ആസിഡ് അടക്കം പ്രോട്ടീനുകളുടെയും മിനറലുകളുടെയും കലവറയാണ് ഈ ചിയാ സീഡ് വിത്ത്. ഫൈബറും അതുപോലെ തന്നെ കാൽസ്യം, സിങ്ക്, അയണും മറ്റ് ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് ശരീരഭാരം കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഹൃദയാരോഗ്യത്തിനും ലിവർ ക്ലീൻ ചെയ്ത് വെക്കുവാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ചിയാ സീഡ്. പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ എന്നിവ അടങ്ങിയ ഈ ചിയാ സീഡ് ദഹനത്തിനും അതുപോലെ തന്നെ വയർ കുറയ്ക്കുവാനും വണ്ണം കുറയ്ക്കുവാനും ഒക്കെ ഒരുപാട് സഹായിക്കും. അതുപോലെ ഫോസ്ഫറസ്, കാൽസ്യം, മാംഗനീസ്, മഗ്നീഷ്യം, നാരുകൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഉയർന്ന അളവിൽ നാരുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കുവാനും രക്തത്തിലെ പഞ്ചസാരയുടെയും അളവ് നിയന്ത്രിച്ച് നിർത്തുവാനും ഒക്കെ ഒരുപാട് സഹായിക്കും. അതുപോലെ ഇതിലെ നാരുകൾ മലബന്ധം മാറ്റുവാൻ ഒരുപാട് സഹായിക്കും. ഇതിൽ ഉയർന്ന അളവിൽ മഗ്നീഷ്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മസിലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡ് സമൃദ്ധിയായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കരളിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ ഫാറ്റി ലിവർ കുറയ്ക്കുവാനും കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഒക്കെ സഹായിക്കും. ഇതിൽ ഉയർന്ന അളവിൽ ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വിശപ്പ് മാറ്റുന്നതിനും രക്തക്കുഴലുകളിലുള്ള ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അലിഞ്ഞു പോകാനും ഒക്കെ സഹായിക്കും. രക്തത്തിലെ ചീത്ത കൊളസ്ട്രോള് കുറച്ച് നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഈ ചിയാ സീഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഈ ചിയാ സീഡിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ചിയാ സീഡാണ് അത് എടുത്തിട്ടുണ്ട്. അപ്പം 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കലക്കി ഇത് എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ ചിയാ സീഡ് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. ഇത് നല്ലോണം ഒന്ന് കുതിർന്ന് വീർത്ത് വരണം. ഇതിവിടെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുക്കുംബറാണ്. കുക്കുംബർ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുക്കുംബർ നോക്കിയെടുക്കുക. കുക്കുംബറിലെ വിറ്റമിൻ കെ, വിറ്റമിൻ എ എന്നിവയും 95% വെള്ളവും അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പും ദാഹവും എല്ലാം പെട്ടെന്ന് മാറ്റാൻ സഹായിക്കും. അതുപോലെ തന്നെ ധാരാളം ഫൈബർ, പൊട്ടാസ്യം, മഗ്നീഷ്യം, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ഈ കുക്കുംബറിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കും. അതുപോലെ കുക്കുംബർ ദിവസവും കഴിക്കാൻ മടി കാണിക്കരുത്. ദിവസവും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പല രോഗങ്ങളെയും നമുക്ക് തടയാൻ സഹായിക്കും.
അതുപോലെ തന്നെ വിട്ടുമാറാത്ത മലബന്ധം പ്രശ്നമുണ്ടെങ്കിൽ ദിവസവും കുക്കുംബർ കഴിച്ചാൽ മതി. കുക്കുംബർ കഴിക്കുന്നതിലൂടെ കിഡ്നിയിൽ നിന്നുള്ള വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കും. അതുപോലെ ഇതിലെ സൾഫറിന്റെ നല്ല സിലിക്കണിന്റെയും സാന്നിധ്യം യൂറിക് ആസിഡ് ഫലപ്രദമായി നീക്കം ചെയ്യാൻ സഹായിക്കും. കൂടാതെ കുക്കുംബർ പിത്തസഞ്ചിയിലെ വൃക്കകളിലെ കല്ലുകളെ സുഖപ്പെടുത്തുകയും കൂടുതൽ കല്ലുണ്ടാകുന്നത് തടയുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ കുക്കുംബറിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കുക്കുംബറിലെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതിനാൽ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കില്ല. പഞ്ചസാരയുടെ അംശം കുറവായതിനാൽ പ്രമേഹ രോഗികൾ ദിവസവും കുക്കുംബർ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. കുക്കുംബറിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ സി കാരണം ശരീരത്തിലെ കൊഴുപ്പ് കുറച്ച് നമ്മുടെ വയർ നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള നമ്മുടെ ആഗ്രഹം കുറയ്ക്കുകയും അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കുവാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ കുക്കുംബറിൽ നാരിന്റെ അംശം കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മെലിയാനൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ദിവസവും ഈ കുക്കുംബർ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ അങ്ങനെ കുക്കുംബർ കഴിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടും. അപ്പൊ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മീഡിയം സൈസ് ഒരു കുക്കുംബറാണ്. കുറച്ച് വലിപ്പമുള്ള കുക്കുംബറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പകുതി കുക്കുംബർ എടുത്താൽ മതിയാകും. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. കുറച്ച് സമയം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം തൊലിയൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് വീണ്ടും നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത കുക്കുംബർ മുഴുവനും ഇട്ട് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. നാരങ്ങ എല്ലാവർക്കും അറിയില്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളടങ്ങിയ ഒന്നാണ് ഈ നാരങ്ങ. നമ്മുടെ ലിവറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെയൊക്കെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നാരങ്ങ കഴിക്കുന്നത് നല്ലതാണ്. രക്തത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുവാനും നാരങ്ങ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. ചെറുനാരങ്ങയിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായിക്കും. അതുപോലെ നാരങ്ങയിലെ സിട്രിക് ആസിഡ് ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിച്ചു വെക്കുന്നതിനും അതുപോലെ കരൾ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യുന്നതിനൊക്കെ നാരങ്ങ ഒരുപാട് നല്ലതാണ്. നാരങ്ങയിൽ കലോറി വളരെ കുറവാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും മലബന്ധം മാറുന്നതിനും ദഹനക്കേടൊക്കെ മാറുന്നതിനൊക്കെ നാരങ്ങ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരഭാരം കുറയ്ക്കുവാനും അതുപോലെ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താനും നാരങ്ങയിലെ വിറ്റമിൻ സി സഹായിക്കും. ക്യാൻസറിനെ പ്രതിരോധിക്കുവാനും കിഡ്നി സ്റ്റോൺ വരാതിരിക്കുവാനും ഒക്കെ ഈ നാരങ്ങ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ നാരങ്ങയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക.
വലിയ നാരങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കുക. ഇനി നാരങ്ങ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പൊ രണ്ടായിട്ട് കട്ട് ചെയ്ത നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് എടുക്കാം. ഒന്നുകിൽ നമ്മൾ പിഴിഞ്ഞെടുത്തതിന് ശേഷം അരിപ്പയിൽ കൂടി അരിച്ചിട്ടെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹാൻഡ് ജ്യൂസർ ഉണ്ടല്ലോ, ഇതിൽ ഹാൻഡ് ജ്യൂസറിൽ ഇതുപോലെ നാരങ്ങ പകുതി വെച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഹാൻഡ് ജ്യൂസറിൽ വെച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിൽ കുരുവൊന്നുമില്ലല്ലോ. ഇനി നമ്മൾ മിക്സിയിൽ ഇട്ട് കൊടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കുംബറിലേക്ക് ഈ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ കുക്കുംബറിൽ തന്നെ ധാരാളം വെള്ളം ഉണ്ട്. നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ദാ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് അടിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ തോടോട് കൂടിയാണ് നമ്മളിത് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടൊന്ന് അരിച്ചെടുക്കാം. അരിക്കേണ്ട ആവശ്യമില്ലാത്തവർക്ക് അരിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒന്ന് അരിച്ചെടുക്കുകയാണ്. നമ്മൾ തോടോട് കൂടി എടുത്തത് കൊണ്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഒരു അരിപ്പ ബൗളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതിൻ്റെ നീര് മുഴുവനും നമുക്കെടുക്കാം. ഇപ്പോൾ ആ നീര് മുഴുവനും എടുത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ദാ കുക്കുംബർ ജ്യൂസും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ചിയാ സീഡ് കുതിർക്കാൻ വെച്ചിട്ട് 1 മണിക്കൂറായി. ഇപ്പൊ കണ്ടില്ലേ, നല്ലോണം വീർത്ത് ഇതാ വന്നിട്ടുണ്ട്.
ചിയാ സീഡ് കുതിർത്തത് ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇനി കുക്കുംബർ ജ്യൂസും കൂടെ ഒഴിച്ച് ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. ഇത്രയും കഴിക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. വെറും വയറ്റിലാണ് ഇത് കഴിക്കാനുള്ളത്. അപ്പം ഒരു നേരം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ ശരീരത്തിന് കിട്ടും. പലതരം രോഗങ്ങൾ കുറയ്ക്കുന്നതിനും നമ്മുടെ ഇവർക്ക് നല്ലോണം ക്ലിയർ ചെയ്ത് വെക്കുന്നതിനും ഒക്കെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ദിവസവും ഇത് കഴിക്കാൻ നോക്കുക. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിന് ഉണ്ടാവും. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഒരു ഗ്ലാസ് നമ്മൾ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും കുടിക്കുക. വെറും വയറ്റിലാണ് കുടിക്കാനുള്ളത്. ഇപ്പം നമ്മുടെ എനർജി ഡ്രിങ്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെറും വയറ്റിൽ ആഴ്ചയിൽ 3 ദിവസവും കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കരളിലെ കൊഴുപ്പിനെയൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് മറ്റു പല അസുഖങ്ങളെല്ലാം മാറി നമ്മുടെ ശരീരം നല്ലവണ്ണം ആരോഗ്യമുള്ളതാക്കി വെക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് മറ്റു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.